കർത്താവിൻ്റെ ദുരസന്നിധിയിലെ അതീവ സന്തോഷത്തോടെ ഇരിക്കുക നമ്മുടെ സന്തോഷത്തിൻ്റെ ആസ്പദം എന്ന് വെച്ചാൽ എന്താണ് കർത്താവ് ഓരോ ദിവസവും ഉടമ്പടിയിലൂടെ നൂറുനൂറ് കണക്കിന് മനുഷ്യർക്ക് ദൈവം നൽകുന്ന പുതിയ വഴിയും പുതിയ വെളിച്ചവുമാണ് ഇപ്പം എന്തെങ്കിലും ദൈവം ഉദ്ദേശിക്കാതെ നിങ്ങളെ ദൈവം ഇവിടെ കൊണ്ടുവന്നിട്ടില്ല അത്രയും ചിന്തിച്ചാൽ മതി കാരണം എന്താ നിങ്ങളെക്കാൾ പ്രയാസത്തിലുള്ള ലക്ഷോപലക്ഷം മനുഷ്യർ പുറത്തുണ്ട് ദെൻ വൈ യു ആർ പെർട്ടിക്കുലർലി സെലക്റ്റഡ് അതാണ് നിങ്ങളുടെ ദൈവ ദൈവവിളിയെന്ന് പറയണത് ഇപ്പോൾ ദൈവം നിങ്ങളെക്കുറിച്ച് എന്തോ ഉദ്ദേശിച്ചിരിക്കുന്നു നിങ്ങളുടെ എന്തോ

പരമ ദൈവ കാരണത്തിന് ദൈവതെ എപ്പോഴും നീ ശ്രദ്ധിക്കേണ്ടത് ദൈവം നിന്നെ ഓം ചെയ്യണം അതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ ഞാൻ ഇടയ്ക്ക് നമ്മുടെ കിണറിനെച്ചോട് പറയണ ഇതാണ് ഞങ്ങൾ ആ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോഴൊക്കെ ഇത് ഈശ്വരൻ്റെ കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും പറയണത് അപ്പൊ ഞാൻ പറയും ദൈവം നമ്മളെ ഓം ചെയ്യണം എന്നുവെച്ചുകഴിഞ്ഞാല് അത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ല ബൈബിൾ മുഴുവനും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യമാണ് ഈശോക്ക് തന്നെ നല്ല പവർഫുൾ കോൺഷ്യസ് ആയിരുന്നു ഈശോ പറയവേ പിതാവായ ദൈവം എന്നിൽ അംഗീകാരം മുദ്ര ചാർത്തി എറിയിക്കുന്നു ടേക്ക് ദലലു ஜிபி வார ஜீவ யோஹனான் ஆறு இருபத்தேழு

അപ്പം നിത്യജീവന് വേണ്ടിയും സ്വർഗത്തിന് വേണ്ടിയും ഈശോനെ ബ്രാൻഡ് ചെയ്ത് സീല് ചെയ്തിരിക്കുകയാണ് ഇതുപോലൊരു സീലിംഗ് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന് കിട്ടിയാലേ കാര്യങ്ങൾ എളുപ്പമാവും ഒപ്പിട്ട മതം സീല് ചെയ്യണം ഇപ്പം ചില ആൾക്കാർക്ക് ഞാൻ ഞാനസാന സർട്ടിഫിറ്റി സെർട്ടിഫിറ്റി കൊടുക്കുമ്പോഴല്ല ഞാൻ തീർത്തിക്കുകയും ആൾക്കാരെല്ലാം എപ്പോഴും മേടയിലൊക്കെ ഇരിക്കുമ്പോൾ ഇടിയാണല്ല പല പല വിഷയങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒപ്പിടും സീൽ ചെയ്യാൻ പോകും അപ്പോൾ ചിലക്ക് അത് ഓഫീസ് കൊണ്ടുപോയി കൊടുത്തിട്ട് റിജക്ട് ആകുമ്പോൾ തിരിച്ചു വരും എൻ്റെ അച്ഛ ഇതിന് സീലില്ലെന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ നമ്മൾ സീൽ ചെയ്ത് കൊടുക്കും അപ്പോൾ ഒപ്പേ നിൽക്കത്തില്ലെന്ന് അർത്ഥം ഒപ്പേ നിൽക്കത്തില്ല സീലിങ് വേണം ഇപ്പം നിങ്ങളെ ഞാൻ ഞാസാനപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട് അതൊരു ഒപ്പാണ് സീൽ വേറെയാണ് സീല് ദൈവത്തിന് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റണം അതാണ് പ്രശ്നം നിങ്ങളെ വിശ്വസിക്കണത് ഒരു ഒപ്പാണത് ദൈവത്തിന് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റണത് ഒരു സീലാണ് അതാണ് അംഗീകാരം എന്ന് പറയുന്നത് ഇപ്പം ദൈവത്തിൻ്റെ മുമ്പിൽ അങ്ങനെ വിശ്വസിക്കാൻ പറ്റും എന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ ഇത്തിരി ലാഗിങ് ഒന്നുമില്ല ഉടമ്പടിയുടെ സ്പീഡ് റെഗുലേറ്റ് ചെയ്തിരിക്കുന്നത് ദൈവത്തിന് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിക്കുന്ന ഇടത്ത് വെച്ചാണ് അതായത് നമ്മളിൽ ദൈവത്തിന് ഒരു വിശ്വാസം തോന്നിയാൽ അപ്പം സീലായി നിങ്ങൾ ഉടമ്പടി കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകും ഇത് പ്രധാനപ്പെട്ട ഒരു പദാർത്ഥം മാത്രമായ ഒരു ഭൗതികമായ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള തൽക്കാലത്തേക്കുള്ള വരവും പോക്കുമാണ് ദൈവത്തിൽ തോന്നും അപ്പം സീലാകത്തില്ല ഉടപടി സീലാകാത്തതിൻ്റെ പ്രധാനപ്പെട്ട സീര് പതിയത്തില്ലല്ല ചിലടുത്ത് ഈ മഷി കുറഞ്ഞു കാരണം സീര് പതിയത്തില്ല എന്താ കാരണം ദൈവത്തെ നിങ്ങളെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്തറിയാൻ പറ്റും ഇത് തൽക്കാലത്തേക്ക് ജോലി കിട്ടാൻ വേണ്ടിയുള്ള വരവും പോക്കുമാണ് അത് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകും പിന്നെ ദൈവവും ഇല്ല ആരുമില്ല അതറിയാം അപ്പസിൽ പതിയത്തില്ല അങ്ങനെയാണ് നോക്കണം ഞാൻ നിങ്ങളെ വഴക്ക് വഴക്കുപറയോ ആക്ഷേപിക്കുകയെന്നുമല്ല നിങ്ങൾക്ക് എത്രയും വേഗം ഇത് കൺകറൻ്റ് ആകാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ഉപായം പറഞ്ഞു തരികയാണ് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയില്ല ഒരു ഉപായം പറഞ്ഞ് ഈ കേസ് ഒരു പദാർത്ഥ മാത്രമായിട്ടുള്ള പ്രസക്തി മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കണം പദാർത്ഥം മാത്രമായിട്ടാണോ ഞാൻ ദൈവത്തെ സമീപിക്കുന്നത് ഈ പദാർത്ഥം മാത്രമായിട്ടൊക്കെ ചിന്തിക്കണമെന്ന് പറയണത് എന്തൊരു പരിമിതിയാണെന്നറിയാവോ അച്ഛനെ അച്ഛനെന്നു വിശേഷം പ്രസംഗിച്ചപ്പോൾ പിശാച്ച് കർത്താവിനോട് പറഞ്ഞില്ലേ ഈ കല്ലുകളോട് ആ അതേക്കുറിച്ച് അച്ഛൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചായിരുന്നു അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചിരിക്കായിരുന്നു എന്താ തിരിച്ചെന്ന് വെച്ചാൽ പിശ്വാസിൻ്റെ സങ്കല്പദാരിദ്ര്യം കണ്ടില്ലേ പിശ്വാസിന് മാക്സിമം സങ്കല്പിക്കാൻ പറ്റുന്നത് വിശന്നാൽ ഒരു കല്ലെടുത്ത് അത് അപ്പമാക്കാൻ പറ്റുമോ എന്നുള്ള ചിന്തിക്കുക വളരെ വളരെ ചൈൽഡിഷായി പോയി ശരിക്കും പറഞ്ഞാൽ ഈ ജഗതി ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ ഈ കായലെല്ലാം പട്ടചാരായമായിരങ്കിൽ മാറിയെങ്കിൽ അരകത്തുള്ള മീനെല്ലാം വറുത്ത മീനായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന പോലെ പോയി പിശാസ് ചിന്തിച്ചത് അത്രയ്ക്ക് സങ്കല്പദാരിദ്ര്യമാണ് കല്ലുകളോട് അപ്പമാകുക അപ്പം എൻ്റെ മനസ്സൊരു ഞാനവിടെ നോട്ട് ബുക്ക് കൊണ്ടുപോകുന്നു വെച്ച് എഴുതാൻ തുടങ്ങി എന്താ എഴുതാൻ തുടങ്ങിയത് നിങ്ങളെട്ടേ ഞാൻ എഴുതുന്നത് എന്താ എഴുതാൻ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലുകളോട് കല്ലുകളോടപ്പമാകാൻ പറയുന്ന സൂത്രപ്പണി മാത്രമേ പിശ്വാസത്തിനെ സങ്കല്പിക്കാൻ പറ്റത്തുള്ളൂ അതിന് ഒരു മേ ബി ഏ ബിസിക്കൽ ഫേവേഴ്സ് എന്ന് പറയാം പക്ഷേ ആധ്യാത്മികത അതിനേക്കാൾ വലുതാണ് കല്ലില്ലെങ്കിലും അപ്പമില്ലെങ്കിലും നിന നിലനിർത്താൻ കഴിയുക ദൈവത്തിന് ജോലി ജോലിയില്ലെങ്കിൽ നീ വിവാഹം കഴിച്ചില്ലെങ്കിലും നിനക്ക് മക്കളില്ലെങ്കിലും നിങ്ങൾക്ക് വീടില്ലെങ്കിലും സന്തോഷത്തോടെ നിങ്ങൾ നിലനിർത്താൻ കഴിയും നീ ദൈവത്തിൻ്റെ കണ്ടീഷൻഡായിട്ട് ഇപ്പോൾ മക്കളെ കിട്ടിയ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ സാക്ഷ്യം എന്താണ് അവസാനിച്ചത് മാതാവിൻ്റെ രൂപയിൽ വന്ന് ആ മോള് പറഞ്ഞു കേട്ടില്ല എന്താണ് ഒന്നെങ്കിൽ ഇരുപത് വർഷമായി ഞാൻ കുഞ്ഞിന് വേണ്ടി ദൈവത്തിൻ്റെ ആയ ദൈവങ്ങളായ ദൈവങ്ങളുടെ എല്ലാം നടക്കണം അവസാനം നിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് ഒന്നെങ്കിൽ എൻ്റെ ജീവൻ എടുക്കണം അല്ലെങ്കിൽ എനിക്ക് കുഞ്ഞിനെ തന്നെ അമ്മ ആ മാസമൊക്കെ കുഞ്ഞിനെ കൊടുത്തു അപ്പോൾ അവൾക്ക് മനസ്സിലായി അമ്മ ആരാണെന്ന് മനസ്സിലായി പക്ഷേ എപ്പോഴും ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള അഭ്യാസം കാണിക്കരുത് അപ്പോൾ ഈ കല്ലപ്പമാക്കാൻ പറഞ്ഞ പോലെ പിശാസമായിട്ട് നിങ്ങളെ കണക്കാക്കുന്നുള്ളൂ ദൈവത്തിനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഭൗതിക യാഥാർത്ഥ്യത്തെ ഒരു പദാർത്ഥത്തെ നമുക്ക് അനുഭവവേദ്യമാകുന്ന വിധ്യമാകുന്ന രീതിയിൽ ആസ്വദിക്ക ആസ്വദിക്കാനുള്ള പരുവുമാക്കി തരിക എന്നുള്ള ഒരു മിനിമം പരിപാടിയാണ് നിങ്ങൾ ദൈവത്തിന് കൊടുത്തതെങ്കിൽ ദൈവത്തെ ഈ ജന്മത്ത് നിങ്ങൾ അനുഭവിക്കാൻ പറ്റത്തില്ല ഒരു ഒരനുഗ്രഹദാതാവായി മാത്രം ദൈവത്തെ കണ്ട് കാണുമ്പോൾ സ്വാഭാവികം നിങ്ങളുടെ റിലീജിയസ് ലൈഫ് തന്നെ ഭയങ്കര പതിറ്റിക്കാകും ഞാൻ എന്താ എഴുതിക്കൊണ്ടിരുന്നെന്ന് അറിയാവോ ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് അതിൻ്റെ താഴേക്ക് വരുമ്പോൾ വചനങ്ങളാണ് ഈ പ്രകോപനങ്ങളെല്ലാം കഴിയുമ്പോൾ ഈ പിശാസ് ഈശ്വരനെ പ്രകോപിക്കാൻ പോണന് മുമ്പ് പിശാച്ച് മറന്നുപോയൊരു ഭാഗമുണ്ട് എന്താ കാര്യം കല്ലില്ലെങ്കിൽ അപ്പമില്ലെങ്കിൽ ഇവൻ ജീവിക്കൂ എന്നുള്ളത് അവന് അനുഭവം കൊണ്ട് പഠിച്ചിട്ടാണ് അവൻ വന്നിരിക്കേണ്ടത് അവൻ എന്താ പറഞ്ഞിരിക്കണത് സുവിശേഷം അവൻ പിന്നരീക്ഷിക്കപ്പെട്ട് നാല്പത് ദിവസം അവിടെ കഴിഞ്ഞുകൂടി കഴിഞ്ഞുകൂടി ദിവസം അവൻ അവിടെ ആ ദിവസങ്ങളിൽ അവൻ ഒന്നും ഭക്ഷിച്ചില്ല അവസാനം അവന് വിശന്നു ഇതാണ് അതായത് നാൽപ്പത് അവൻ ഭക്ഷിക്കാതിരുന്നിട്ടും പാനം ചെയ്യാതിരുന്നിട്ടും അവന് വിശപ്പൊരു പ്രശ്നമേ അല്ലായിരുന്നു ആ ടൈം കഴിഞ്ഞപ്പോഴാണ് അവൻ വിശന്നത് അവൻ നാൽപ്പത് ദിവസം എന്തുകൊണ്ടാണ് അവന് വിശക്കാതിരുന്നത് ദാറ്റ് ഇസ് അനോവിൻ്റിങ് അതാണ് അനോയിൻറ്റിങ് എന്ന് പറയണത് അനുഗ്രഹത്തിൻ്റെ അപ്പുറത്തുള്ള സാധനമാണ് എന്ന് പറഞ്ഞാൽ ബ്ലസ്സിങ്സ് അനുഗ്രഹത്തിൻ്റെ അപ്പുറത്തുള്ള എന്താണ് അത് ബ്ലസ്സിങ്സ് പദാർത്ഥം മാത്രവും മെറ്റീരിയലാണ് അത് മാനുഷികമാണ് ഈ മാനുഷികമായിട്ടുള്ള അനുഭവ തലങ്ങൾക്ക് അപ്പുറത്തുണ്ട് എന്താണ് നീ നാൽപ്പത് ദിവസവും നാൽപ്പത് രാവും അവൻ ഒന്നും പക്ഷിക്കുകയോ ഒന്നും കുടിക്കുകയോ ചെയ്തില്ല ആ കാലം കഴിഞ്ഞപ്പോഴേ അതായത് അഭിഷേകത്തിൻ്റെ ആ കാലം കഴിഞ്ഞപ്പോഴാണ് അവന് വിശന്നത് അവിടെ കല്ലില്ലെങ്കിലും അപ്പം ഇല്ലെങ്കിലും അവൻ നാൽപ്പത് ദിവസം സുഭിക്ഷമായിട്ട് തന്നെയാണ് ഇവിടെ ഭക്ഷണം കഴിച്ചതുപോലെ ജീവിച്ചത് എൻ്റെ മക്കളെ ഇത് വേറെ ഒരു ലെവലാണ് നിങ്ങൾ ഈ ഉടമ്പടിൽ അന്വേഷിക്കേണ്ടത് ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലേ അങ്ങനെ പേര് ഞാൻ പറഞ്ഞത് എന്താ അതായത് ഒരു മനുഷ്യരുടെ സാക്ഷ്യം പറഞ്ഞു ജോർജ് ഇമ്മാനുവേലാന്ന് പറഞ്ഞു കായംകുളത്തുകാരൻ ജോർജ് ഇമ്മാനുവേൽ ജോർജ് ഇമ്മാനുവല് മുപ്പത്തി മൂന്ന് വർഷമായിട്ട് കടലിൽ മർച്ചൻ നീവിയിലാണ് മുപ്പത്തി മൂന്ന് വർഷമായിട്ട് മർച്ചൻ കക്ഷിക്ക് ഇന്ന് വരെ പന്ത്രണ്ട് കമ്പനി മാറിയിട്ടുണ്ട് മുപ്പത്തിമൂന്ന് വർഷം അപ്പോൾ ദാറ്റ് മീൻസ് ഒരു മൂന്ന് കൊല്ലം മൂന്നര കൊല്ലമൊക്കെ കമ്പനി നിക്കത്തുള്ളൂ അത് കഴിയുമ്പോൾ അവരുടെ ബിസിനസ് ആയി സാധനത്തിന് അത് കാരണം വീടും വെക്കാൻ ഒത്തിയിട്ടില്ല എവിടെയെങ്കിലും ഉറച്ച് നിന്നാൽ വീട് വെക്കുക എന്തെങ്കിലും അഭിവൃദ്ധി ഉണ്ടാകുക അഭി മുപ്പത്തിമൂന്ന് കൊല്ലം ഇപ്പോൾ ആറ് കൊല്ലം തന്നെ മത്തനവി മത്തനീവിപ്പ് കഴിഞ്ഞാൽ വരെ ജീവിക്കുന്ന ആൾക്കാരുണ്ട് അപ്പോൾ മുപ്പത്തിമൂന്ന് കൊല്ലം ചെയ്ത് പുള്ളിക്കാരൻ ഓരോരുത്തരും ഒന്നും എത്തിയിട്ടില്ല അവസാനം ഉടമ്പടി ചെയ്ത് മുപ്പത്തിമൂന്ന് വർഷത്തെ ഈ മറൈൻ ലൈഫും കഴിഞ്ഞ് പന്ത്രണ്ട് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക മാറി മാറി ഇപ്പോൾ ഇവിടെ വന്ന ശേഷം ഈ പുള്ളിക്കുമ്പോൾ നിങ്ങൾക്ക് നിരാശയായി കാര്യം പുള്ളിയുടെ കൂടെ ഉള്ള ഇവിടെ കപ്പലേ കയറി ആൾക്കാരൊക്കെ ഇന്ന് എവിടെ ഇരിക്കണം പുള്ളി എവിടെയിരിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര വ്യത്യാസം സങ്കടം നിരാശ പുള്ളി ഒന്ന് ഉടമ്പടി ചെയ്ത് ഈ നിരാശ വന്നാൽ നമുക്കുള്ള മാർഗ്ഗം എന്താ ഉടമ്പടി ഉടമ്പടി ചെയ്തും വന്നിട്ട് എന്നോട് ചോദിച്ച് വട ആ പെ മീ എന്താണ് എൻ്റെ കുഴപ്പം വെച്ചാന്ന് ചോദിച്ച് അപ്പോൾ ഞാനത് അവ എൻ്റെ ഈ മറൈൻ പാസ്പോർട്ട് മാതാവിൻ്റെ അടുത്ത് കൊണ്ടു വെച്ചിട്ട് തിരിച്ചു കൊണ്ട് കൊടുക്കുമ്പോൾ മാതാവിനോട് പറഞ്ഞു അവനോട് മുൻചുണ്ടി അവസാനിപ്പിക്കാൻ പറയാൻ പറഞ്ഞു ഞാൻ എനിക്ക് ആൾ ആദ്യം കാണുകയാണ് ഞാൻ പറഞ്ഞു മുൻചുണ്ടി അവസാനിപ്പിക്കാൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞു ഓ ഓ എന്ന് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത ചാട്ടം എടുത്ത ചാട്ടമാ പരിപാടി പിറ്റാടി പരിപാടിയാണ് ഒരു വീട്ടിൽ പോലും സമാധാനത്തിൽ ഒരാളെ നട കുറച്ച് കഴിയുമ്പോൾ ഉടക്കി പിരിയും അപ്പം അതാ ആ മനുഷ്യൻ്റെ ഒരു കുറവാണ് ആ മനുഷ്യൻ്റെ ഒരു കുറവാണ് അത് ആധ്യാത്മിക ജീവിതത്തിന് മാത്രമല്ല ഭൗതിക ജീവിതത്തിൽ ഇതുപോലെ കുറവുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുത്തത്തില്ല ഇപ്പം കത്തോലിക്കാ പള്ളിയിൽ ഇപ്പോൾ നമ്പു കാലമാണ് കഥാലിപീഠാനുഭവത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കേണ്ടി അതുകൊണ്ട് തന്നെയാണ് ഈശോ ഇങ്ങനെ എന്നെ കൊണ്ടുവരണം എന്ന് തോന്നുന്നത് നിങ്ങളും ചിന്തിക്കണം നല്ലതാണ് കുറവുകളെ അനുഷ്ഠിക്കണം നല്ലതാ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുമ്പോഴേ എടുത്തു കഴിഞ്ഞ് അച്ഛനെ കാണാൻ വരുമ്പോഴല്ല അച്ഛനെ തന്നെ കർത്താവിനോട് ചോദിക്കണം എനിക്ക് വല്ല കുറവുണ്ടെന്ന് മനസ്സിലായില്ലേ അച്ഛനെ കാണുമ്പോൾ ചോദിച്ചാൽ കുഴപ്പമൊന്നും ഇല്ല നിങ്ങൾ ചോദിക്കാത്തതുകൊണ്ട് മാത്രമേ എനിക്ക് പരിഭവുള്ളൂ ചോദിച്ചാൽ ഞാൻ മറുപടി പറയും പക്ഷേ പിന്നെ ചിലരോട് മിണ്ടത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിച്ച് പോയി സിമ്പിൾ ക്വസ്റ്റൻസ് ആയിരിക്കും ചോദിക്കുന്നത് സീരിയസ് വിഷയം വിഷയമാണെങ്കിൽ ഞാൻ ടൈം എടുത്താൽ മെസ്സേജ് എടുത്ത് മറുപടി പറയും കാര്യം അവർക്കത് ആവശ്യമാണോ എനിക്ക് തോന്നുന്നത് അവരെന്നെ പരീക്ഷിക്കാനാണ് ചോദിക്കണമെങ്കിലും ഞാൻ മിണ്ടത്തില്ല അവർക്കിത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണെങ്കിൽ ഞാൻ മിണ്ടത്തില്ല എവിടെയാണ് ഈ വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം നൃക്കരുതാസ്ഥ നിൽക്കണ കാണുമ്പോൾ യൂതിയായാലുള്ളവർ മലമുകളിലേക്ക് കൂടെ പോകാനാണ് പറഞ്ഞത് അതായത് ചിലർക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ ദൈവം നമ്മളോട് സംസാരിക്കും ഒരു സംശയവും ഇല്ല പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ തീരുമാനം എടുത്ത് മാറ്റിയിട്ട് നമ്മൾ കേവലമായിട്ട് നിൽക്കണം കേവലമായിട്ട് കർത്താവേ നീ എന്ത് പറഞ്ഞാൽ അതുമാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ എന്നാണെങ്കിൽ അതെല്ലാം എല്ലാ അങ്ങനെയാണെങ്കിൽ ദൈവം എല്ലാ കരുതും നിങ്ങളോടും അങ്ങനെ തന്നെയായിരിക്കും ഇതങ്ങനെയല്ല നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾ ചെയ്യും നിങ്ങൾക്കിഷ്ടമുണ്ട് പക്ഷേ അത് എൻ്റെതൊരു ചെറിയൊരു മനസാക്ഷി എന്തോ കിടപ്പുണ്ട് അതിന് ദൈവത്തിൻ്റെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി അറിഞ്ഞെങ്കിൽ അത് കൊള്ളാമല്ലോ അറിഞ്ഞില്ലെങ്കിൽ കിടക്കുഴപ്പം ഒന്നുമില്ല ഞാൻ ഇഷ്ടമുള്ള പോലെ ചെയ്യത്തുള്ളതെന്ന് പറഞ്ഞു ജീവിക്കുന്ന ആൾക്കാരല്ലേ അവർ വെറുതെ ആൾക്കാരെ വന്ന് പണി മേടിക്കരുത് മാത്രമേ ഞാൻ പറയത്തുള്ളൂ ആ വളരെ ശ്രദ്ധിച്ചു കൈകാര്യം ചെയ്യേണ്ടത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം മെസ്സേജിന്റെ കാര്യത്തിലെ ശ്രദ്ധിക്കേണ്ട മക്കളെ അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതം ക്രമീകരിക്കും